ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ 2-3 ദിവസത്തെ വെയിലിനൊക്കെ ശേഷം രാവിലെ മഴയൊക്കെ മഴക്കാറ് കൊണ്ടൊക്കെ നിറഞ്ഞൊരു ദിവസമാണിന്ന്. ഇപ്പോൾ സമയം രാവിലെ 6:15 ആയിട്ടുണ്ട്. ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന വഴിയാണ്. യെസ്, തെങ്ങണ ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. ജംഗ്ഷനാണോ ടൗണാണോ? അതെ, ടൗൺ. അങ്ങനെ നമ്മളിതാ നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്പോട്ട് എത്തി. ഇതാണ് കുരിശുമൂട്. കുരിശുമൂടിലാണ് നമ്മുടെ സ്റ്റുഡിയോ വരുന്നത്. അപ്പോൾ ഇന്നലത്തെ ഉറക്കത്തിൻ്റെ ക്ഷീണം നല്ല രീതിയിലുണ്ട്, അതിൻ്റെ മുഖത്ത് കാണാനുമുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. നമ്മൾ സ്റ്റുഡിയോയിലെത്തി. സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, 90.8 radio media village.
പോലെ ദേശീയ താൽപര്യം ഉറപ്പാക്കാൻ ഗവൺമെന്റ്.
അപ്പോൾ ലൈവ് തുടങ്ങാൻ പോവാണ്. ലൈവിൻ്റെ കുറച്ച് പരിപാടികളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 9:30 വരെ നമുക്ക് അതിൻ്റെ പരിപാടികളൊക്കെ നീണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. യെസ്, അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഇവിടെ ലൈവിലുള്ളത് RJ ശ്രീഹരിയാണ്. ശ്രീഹരി SJCCയിലെ ഓഡിയോഗ്രാഫി സ്റ്റുഡൻ്റാണ്. പുള്ളി RJ മാത്രമല്ല, പുള്ളി അതിൻ്റെ കൂട്ടത്തിൽ പാട്ടുണ്ട്, പിയാനോ വായിക്കും, അങ്ങനെ ഒരു സകലകലാ വല്ലഭനാണ് ആള്. ശ്രീഹരി മക്കളെ, എന്താ പരിപാടി?
ഹായ്, എന്തോ ഞാൻ ലിങ്ക് എടുക്കാൻ പോവാ. ലൈവ് കേറട്ടെ?
ആണോ? ആ, കേറ്, ഒന്ന് കാണട്ടെ.
യെസ്, പോവാം പോവാം പോവാം. 90.8 radio media വില്ലേജിൽ ചേട്ടാ വന്നപ്പോഴേ പോയല്ലേടാ ഇന്ന്. പറയട്ടെ, 90.8 radio media വില്ലേജിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് മോർണിംഗ് ഡ്രൈവ് ആണ്.
കുഴപ്പമില്ല, ഓക്കെ, കൂൾ,
കൂടെയുള്ളത് RJ ശ്രീഹരിയാണ്. ഇപ്പൊ വല്ലാത്തൊരു കാലാവസ്ഥയുണ്ട്, എന്നും മഴ, പിന്നെ ഇടയ്ക്ക് ഇപ്പൊ വന്ന് വന്ന് സൂര്യന് വരെ രാവിലെ എഴുന്നേക്കാൻ മടിയാണോ എന്നൊക്കെ തോന്നിപ്പോകാറുണ്ട്. ഈവൻ രാവിലെ മഴയെന്ന് കേൾക്കുമ്പോൾ നമുക്ക് എഴുന്നേക്കാൻ മടിയാണ്. പിന്നെ രണ്ടാമത്തെ കേസ്, അതായത് ഈ മണിക്കൂറിലെ വെതർ അപ്ഡേറ്റ് നമ്മൾ പെട്ടെന്ന് നോക്കി പോയാൽ
അടിപൊളി, അവനെ ശല്യം ചെയ്യണ്ട. ശ്രീഹരി ലൈവ് കഴിഞ്ഞിട്ട് പോവാണ്.
ടാറ്റാ.
ആ, അപ്പോൾ അതേ അടുത്ത ആൾ വന്നു, നമ്മുടെ മത്തായി ചേട്ടൻ, RJ Mathai, നമ്മുടെ സീനിയർ പ്രോഗ്രാം പ്രൊഡ്യൂസറാണ്. പുള്ളി RJ മാത്രമല്ല, പുള്ളി ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്, സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, അതുപോലെ തന്നെ ഗായകനാണ്, ഡയറക്ടറാണ്. അങ്ങനെ ഒരുപാട് ബഹുമുഖ പ്രതിഭ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ?
എന്ന് വേണമെന്നുണ്ട് ഗിരീഷ് ആണെങ്കിൽ പറയുന്നത് വളരെ സന്തോഷം. സോ എന്തായാലും എൻ്റെ ഒരു ദിവസം ഇന്ന് ആരംഭിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇന്നത്തെ രാവിലത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് ടീ ബ്രേക്കാണ്. അതായത് ഞാൻ ചായ കുടിക്കാതെ വന്നിട്ടുള്ള ബ്രേക്ക്. അപ്പോൾ ആ ബ്രേക്കിൽ എനിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് പത്രത്തിൽ നമ്മുടെ ഓൺലൈൻ അപ്ഡേറ്റ്, ഇതൊക്കെയായിട്ട് എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ആരംഭിക്കുകയാണ്.
അപ്പോൾ ദാ 9 മണിയായപ്പോൾ ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ദേ ഇവിടെ ഒരാൾ വന്നു. ഇവിടെ ഒരാൾ വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത ആൾ, ഇത് RJ Meera.
നമ്മുടെ സീനിയർ പ്രോഗ്രാം പ്രൊഡ്യൂസർ, മറ്റൊരു പ്രോഗ്രാം പ്രൊഡ്യൂസറാണ്. മാത്രമല്ല നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രോഗ്രാം കോർഡിനേറ്ററും കൂടിയാണ്. ഇന്ന് നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റർ ലീവാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം മീര ചേച്ചി. ആള് പുലിയാണ് കേട്ടോ. മത്താച്ചേട്ടനെ പോലെ തന്നെ വേറൊരു പുലിയാണിത്. ഒന്നും പറയാനില്ലേ എന്തെങ്കിലും? ലിജോ ചേട്ടൻ എന്തിനാ വിളിക്കുന്നുണ്ട്, എന്താണെന്ന് ചോദിക്കാം. എന്നാ ചേട്ടാ?
നീ എങ്ങനെ ആഴ്ചയിലാണോ സാധനം മേടിക്കുന്നത്, മാസത്തിലാണോ സാധനം മേടിക്കുന്നത്?
മാസത്തിൽ അത് സാധനം തീരുന്നതനുസരിച്ചിട്ട്.
വെളിച്ചെണ്ണയുടെ ഒക്കെ അവസ്ഥ എന്താ?
വിലയാ.
വിലയാണല്ലേ? മേടിച്ചു വെച്ചിട്ടുണ്ടോ വീട്ടിൽ?
വിലയാണ്. ആ ആവശ്യം, ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളുണ്ട്.
അതായത് കൂടിയത് 2 കിലോ കാണുമോ വീട്ടിൽ?
2 കിലോ ഒന്നുമില്ല, അതൊക്കെ ഉണ്ട്.
അരിയുടെ അവസ്ഥ എന്താ? റാഗി, പപ്പടം?
എന്നാ പറ്റി, കാര്യം പറ.
വേറൊന്നുമില്ല. പെരുമ്പനച്ചിലെ സ്കൂളിലെ മോഷണം നടന്നിട്ടുണ്ട്.
ആ ആ
എടുത്തോണ്ട് പോയെന്നാന്നറിയോ? 5 കിലോ വെളിച്ചെണ്ണ,
എൻ്റെ പൊന്നെ,
പിന്നെ റാഗിപ്പൊടി ആ പാവപ്പെട്ട പിള്ളേർക്ക് കൊടുക്കുന്നത്.
അയ്യോ,
നീ വീട്ടിൽ ഈ സാധനങ്ങളെല്ലാം ഇരുമ്പൊലക്കകത്തിട്ട് വേണം വല്ല പൂട്ടിയൊക്കെ വെക്കാനായിട്ട്. അല്ലെങ്കിൽ കാരണം അത് പൊക്കാനായിട്ട് വലിയ പ്രയാസം അല്ല.
ഇരുമ്പോലൊക്കെയോ?
വല്ല നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ, സ്വർണ്ണാഭരണങ്ങളും പണമൊക്കെ കിണറ്റിനടിയിൽ കൊണ്ടാണ് ഇട്ടേക്കുന്നത്. അങ്ങനെ ഉണ്ട കള്ളനവിടെ വന്ന് എടുക്കുകയല്ലോ എന്ന് പറഞ്ഞാൽ നീ സൂക്ഷിച്ചോണം.
എൻ്റെ പൊന്ന്,
പ്രത്യേകിച്ച് വെളിച്ചെണ്ണയുടെ സൈഡിലെ പാമ്പിനെയോ പഴുതാരെയോ വല്ല കാവൽ നിർത്തുന്നത് നന്നായിരിക്കും.
വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ സ്വർണത്തിന്റെ വിലയാണല്ലോ.
അതുകൊണ്ടാണ് പറഞ്ഞത് കള്ളനിപ്പോ അതിലൊന്നും അല്ല നോട്ടം, കാരണം വെളിച്ചെണ്ണയിലാണ് നോട്ടം. സൂക്ഷിച്ചോ സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. പാവപ്പെട്ട അംഗനവാടിയിലെ സ്കൂളിലെ അവസ്ഥ ഏതാണെന്നുണ്ടെങ്കിൽ കാശെല്ലാം വീട്ടിൽ കയറി കഴിഞ്ഞാൽ ആദ്യം വന്ന് 5 കിലോ സ്വർണ്ണമല്ല 5 കിലോ വെളിച്ചെണ്ണയായിരിക്കും.
യെസ്, അപ്പോൾ ഇന്നത്തെ പരിപാടികളെന്ന് പറഞ്ഞാൽ നമുക്കിനിയിപ്പോൾ കോട്ടയം വരെ ഒന്ന് പോകണം. ഇപ്പോൾ സമയം 9:30 ആയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടുണ്ട് ജിപ്സൺ. ജിപ്സണും ഫാമിലിയും ചങ്ങനാശ്ശേരിയിൽ വരും. അവരെ കൂട്ടിയിട്ട് നമുക്ക് കോട്ടയം വരെ പോകണം. ജിപ്സൺ ഇന്നൊരു 2 വീലർ എടുക്കാൻ പോവാണ്. കോട്ടയത്തു നിന്നാണ് എടുക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ബാക്കി നമുക്ക് അവിടെ കാണാം. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. 9:30 ആയിട്ടും പുള്ളിക്കാരൻ എത്തിയില്ല. ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പം ആ മഴയത്ത് കുഞ്ഞിനെയൊക്കെ കൊണ്ട് ബസ്സിലൊക്കെ കയറി വരണ്ടേ. പുള്ളിക്ക് ഓൾറെഡി ഉണ്ട്, 2 വീലർ ഉണ്ട്. അപ്പോൾ അത് പുള്ളി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാണ്, ഒരു ടോപ്പ് വേരിയൻറ്റ് വണ്ടിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാണ്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോട്ടയത്ത് പോകുന്നത്. അപ്പം എന്നോട് പറഞ്ഞിരുന്നത് 9:30 ആകുമ്പോൾ എത്തുമെന്നായിരുന്നു. അപ്പം ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഗിരീഷ ഞാൻ ആ പ്ലാൻ അങ്ങ് മാറ്റി, ഇന്നിപ്പം സമയമില്ല, ഇന്ന് വേണ്ട, വേറൊരു ദിവസം ആവാം എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പുള്ളി അത് എനിക്ക് ബുദ്ധിമുട്ടാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നു 9:30 ആകുമ്പോൾ എത്തണം, എനിക്ക് തിരിച്ച് വന്നിട്ട് ഡ്യൂട്ടിക്ക് കയറാനുള്ള എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അത് ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്. പക്ഷെ അത് വേണ്ട, കാരണം ഈ ഓരോ ആളുകളുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട സന്തോഷം നിറഞ്ഞ കാര്യങ്ങളല്ലേ ഇതൊക്കെ. ഇന്ന് ശരിക്കും വണ്ടി ഡെലിവറി ഉള്ളതാണ്. അപ്പം അത് നമ്മൾ കാരണം അത് മാറ്റി വെക്കുക, അത് ശരിയല്ല, ഒരിക്കലും അല്ല. അപ്പം ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊന്നും ഇല്ല, കാരണം പോയിട്ട് വന്നിട്ട് എനിക്ക് തിരിച്ച് കയറാവുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് റോഷൻ ചേട്ടനുണ്ട്, ഇവിടുത്തെ വേറൊരു സൗണ്ട് എഞ്ചിനീയറാണ്. അപ്പോൾ പുള്ളിയോട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഗിരീഷ പോയിട്ട് വന്ന് പറഞ്ഞു. അപ്പം ഇപ്പോൾ ജിപ്സനെ കൂട്ടിയിട്ട് കോട്ടയത്ത് പോയിട്ട് വരാം. ജിപ്സനൊക്കെ ഇരവിപേരൂരിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ പോയി വീട്ടിൽ പോയിട്ട് കൂട്ടിയിട്ട് തിരിച്ച് വരാം. ഈ മഴയത്ത് ഇങ്ങനെ വണ്ടിയിൽ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊരു ഒരു ഒരു പ്രത്യേക ഫീൽ. അല്ലേലും ഡ്രൈവിങ്, യാത്ര, ഇത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ആളാണ് ഞാൻ. അതിനൊരു പ്രത്യേക സുഖമാണ്. പക്ഷെ നമുക്ക് എപ്പോഴും അങ്ങനെ കറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അപ്പോൾ ഇതാണ് പുതുതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന പാറയപ്പള്ളി. ഇതാ ഇപ്പോൾ കാണാമേ. ഇത് ഉറപ്പാണ് പണി തീരുമ്പോൾ ഒരു മഹാസംഭവമായിരിക്കും. അത് വീഡിയോയിൽ കാണുന്ന പോലല്ല, നേരിട്ട് കാണണം. അതൊരു കാഴ്ച തന്നെയാണ്. ബ്ലോക്കോട് ബ്ലോക്ക്. അങ്ങനെ നമ്മളിതാ എരവേരിലെത്തി, ജിപ്സൻ്റെ വീട്ടിലെത്തി. അവർ ഒരു മണിക്കൂറായിട്ട്, ഒരു മണിക്കൂറല്ല 10 മണി തൊട്ട് അവർ ഒരുങ്ങി നിൽക്കുക. എങ്കിലും എന്നെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് 10 മണിക്ക് വണ്ടി എടുത്താൽ ഇത്രയും ടൈം എടുക്കും ഗൈസ് ഇവിടെ എത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളി ചൂടിലാണോ എന്ന് എനിക്കറിയത്തില്ല, പിടിച്ചിരിക്കുമോ എന്നും അറിയത്തില്ല. എന്തായാലും അങ്ങോട്ട് ചെല്ലാം. ആ, ഇതാണ് കേട്ടോ ജിപ്സൺ. ജിപ്സൺ ഉണ്ട്, എൽസും ഉണ്ട്, ഇതേ കുഞ്ഞിയുണ്ട്. ഇവിടെ ഒരാൾ വന്നപ്പോൾ തൊട്ട് വണ്ടിയുടെ ടെക്നിക്കൽ പരിപാടികളൊക്കെ, ഗിയർ മാറുന്നു, സ്റ്റിയറിങ് തിരിക്കുന്നു, ഹോൺ അടിക്കുന്നു, ഒരാകാംക്ഷ അല്ലേ കുഞ്ഞി? ലൈവാണോ സാറേ? ലൈവാണോ?
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം.
ലൈവാണോ?
ആ ലൈവ് സാധനം, ചൂട് സാധനം.
എന്നാ പിന്നെ രണ്ട് ഉണ്ണിയപ്പം കഴിച്ചേക്കാം. ആ കുഞ്ഞിനോട് കുഞ്ഞിനോട്. അടിപൊളി. അപ്പം നമുക്ക് ഒന്ന് കഴിച്ച് നോക്കാം. ഫോക്കസാവ് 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 ഫോക്കസാവ്. ആ ഗൈസ്, അങ്ങനെ നമ്മളിതാ ജിപ്സിന് വണ്ടി എടുക്കുന്ന ഷോറൂമിലെത്തി. കോട്ടയത്താണിത്. കോട്ടയത്ത് എവിടെയാ ജിപ്സ്? ഇത് JJ Honda. ഇതെവിടെയാ സ്ഥലം പ്രോപ്പർ അറിയോ?
കളത്തിപ്പടി.
കളത്തിപ്പടി, കോട്ടയം കളത്തിപ്പടി. അപ്പോൾ നമ്മളകത്തോട്ട് കയറട്ടെ. കണ്ടാ സന്തോഷം സന്തോഷം.
വരുന്ന വണ്ടി കാണിച്ചോളാം. യുണൈറ്റഡ് ഇന്ത്യയുടെ ഇൻഷുറൻസാണ് വന്നിരിക്കുന്നത്.
ജിപ്സന് ഓൾറെഡി ഉണ്ടായിരുന്നത് ഒരു ഷൈനാണ് ബൈക്ക്. അപ്പം കുറേ നാളുണ്ട് പുള്ളി അതിലോടുന്നു. ഏകദേശം ഒരു 8-9 വർഷത്തോളമായി ആ വണ്ടി എടുത്തിട്ട്. അങ്ങനെ മണർകാട് പള്ളിയിലെത്തിയിരിക്കുകയാണ്. ജിപ്സന് വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ വണ്ടിയുമായിട്ട് പള്ളിയിലൊന്ന് വരണമെന്ന് ആഗ്രഹം പറഞ്ഞു. അങ്ങനെ നമ്മൾ മുന്നേ ഇവിടെ എത്തി. ജിപ്സൺ പുറകെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ പള്ളിയിലൊക്കെ ഒന്ന് കയറിയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ വേർപിരിയുകയാണ് സുഹൃത്തുക്കളെ, ഞങ്ങൾ വേർപിരിയുകയാണ്. ജിപ്സൺ ഇവിടുന്ന് തിരിഞ്ഞ് കറുകച്ചാൽ വഴി ഇരവേരൂർക്ക് പോകുന്നു. ഞാൻ ഇവിടുന്ന് നേരെ തിരിഞ്ഞ് തെങ്ങണ വഴി ഓഫീസിലേക്കും പോകുന്നു. യെസ്, അപ്പോൾ നമ്മൾ ഒരു പ്രൊമോ ചെയ്യായിരുന്നു, നമ്മളുടെ മോർണിംഗ് ഷോയിലെ സർപ്രൈസ് കോളിന് വേണ്ടിയിട്ടൊരു പ്രൊമോ ചെയ്യായിരുന്നു. അപ്പം ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ പരിപാടി, ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഓക്കെ.
എന്റെ ദൈവമേ.
എല്ലാവരുടെയും വിഷസ് ഞാൻ ആ മെസ്സേജ് അയക്കാറ്.
അങ്ങനെ നമ്മൾ കോട്ടയത്തൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. 1:30 ആയപ്പോൾ ഇവിടെ എത്തി. ഇപ്പോൾ സമയം 3:30 ആയിട്ടുണ്ട്. നമ്മളുടെ വർക്കുകളെല്ലാം തീർത്തു. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. വീട്ടിലേക്ക് പോവുകയാണ്. ചിലപ്പോൾ നമ്മുടെ ഓണപ്പാട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ സ്റ്റുഡിയോ വരെ നമുക്ക് ചിലപ്പോൾ പോകേണ്ടതായിട്ട് വരും. എന്തായാലും കാണാം. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. പക്ഷേ പോസ്റ്റാണ്, ഇവിടെ ആരും ഇല്ല. സന്ധ്യ കോളേജിൽ പോയിരിക്കുകയാണ്. കുഞ്ഞും വന്നില്ല. അപ്പം നമുക്കിവിടെ എവിടെയെങ്കിലും ഇരിക്കാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ. വരട്ടെ. ഒരു വണ്ടിയുടെ ശബ്ദം വന്നല്ലോ. വനമാലകൾ. എന്നാ പറ്റി താമസിച്ചേ? എന്നാ പറ്റി താമസിച്ചേ?
കടയിൽ പോയി സ്നാക്സ് മേടിക്കാൻ.
ബാ. സത്യം പറഞ്ഞാൽ ഞാൻ മടുത്ത്. രാവിലെ പോയതല്ലേ. സന്ധ്യ സ്നാക്സ് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാനും മേടിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് സൈസാക്കിയിട്ട് വരാം. അപ്പോൾ നെക്സ്റ്റ് റെസ്റ്റ്. ഇന്ന് മടുത്തു. ഇനി ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല. ഇനിയിപ്പം ഒന്ന് കിടന്നുറങ്ങിയാൽ മതി. ഇപ്പം ചിലപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ മറ്റേ മ്യൂസിക് വർക്ക് നടക്കുന്നുണ്ട്, അവിടേക്ക് ചിലപ്പോൾ പോകും. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ഒന്നും ചാർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.